ആലുവ തുരുത്ത്,പെരിയാർ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷവും കുടുംബ സംഗമവും നടന്നു. ഗായികയും സംഗീത സംവിധായികയുമായ സോണി സായി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എല്ലാം കൊണ്ടും ഒരു 20-25 വർഷമായിട്ട് ഞാൻ മ്യൂസിക് മാത്രം കൊണ്ട് പോകുന്ന ഒരാളാണ്, മ്യൂസിക്കിൽ മാത്രം ജീവിക്കുന്ന ഒരാളാണ്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ഒരു 13 വയസ്സ് മുതൽ സംഗീതം മാത്രം വെച്ചുകൊണ്ട് എങ്ങനെ ഇത്രയും കാലം കൊണ്ടുപോകാൻ പറ്റുന്നു, അതും ഈ ഒരുപാട് മത്സരമുള്ള ഈ ഒരു ഫീൽഡിൽ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ഷോർട്ട് കട്ടുകൾ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കഴിവിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നമ്മുടെ കഴിവിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ ആരുടെയും മുന്നിൽ പോയി താഴേണ്ട കാര്യമില്ല, ആരുടെയും സപ്പോർട്ടിന് പോകേണ്ട കാര്യമില്ല. കഴിവും പിന്നെ മുകളിലുള്ള ഒരാളുണ്ട്, ദൈവം. സത്യസന്ധമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ വരും. അപ്പൊ ഇന്ന് സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ നടക്കുന്ന കുറേ പ്രശ്നങ്ങൾ അതെല്ലാം നമ്മൾ ആലോചിക്കുമ്പോൾ ഒറ്റ പാട്ടേ ഉള്ളൂ. പണ്ടെങ്ങാണ്ടോ നമ്മള് ദീർഘവീക്ഷണമുള്ള സാഹിത്യകാരന്മാർ എഴുതി വെച്ച കുറെ വരികളും പാട്ടുകളൊക്കെ ഉണ്ട്. അതുപോലെയായി വരികയാണ് നമ്മുടെ ലോകം ഇപ്പോ. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കെ.എം. മൊയ്തീൻ കുഞ്ഞ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ നിഷ ടീച്ചർ, സംഘാടക സമിതി chairman G Muraleedharan, general convener P C. Satheesh Kumar, എഡ്രാക് മേഖലാ സമിതി അംഗം ഗോപിനാഥൻ നായർ, സ്മാർട്ട് പ്രസിഡന്റ് ആർ.എൻ. പടനായർ, ജി വിജയൻ, കെ.ആർ. സരസ്വതി, സി.എ. അബ്ദുൽ സലാം, കെ.പി. രവീന്ദ്രൻ, ടി.ആർ. മൻസൂർ എന്നിവർ സംസാരിച്ചു. ലഹരിക്കെതിരായ ബോധവൽക്കരണവുമായി കെ.പി. രവീന്ദ്രൻ സംവിധാനം ചെയ്ത പൊലിയുന്ന ജീവിതങ്ങൾ എന്ന ലഘുനാടകം ജനശ്രദ്ധയാകർഷിച്ചു. മജീഷ്യൻ ഖാദർബായിയുടെ മാജിക് ഷോയും പിആർഎ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
താരക്കോളത്തുള്ളൊരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിമൂട്ട് മാറിൻ ചോടിൽ ഉറങ്ങ ഉറങ്ങ.
B&B, B&B, B&B.
B Fashion, B and B, B and B, B and B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.